നമുക്കിപ്പോൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഇത് നിയമപാലകർ നമുക്ക് ചെയ്തു തരണം. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് വലിയ ആ, അപകടത്തിലേക്കാണ് പോണത്. അവൻ എന്തും ചെയ്യും, കല്ലെടുത്തെറിയും, ആൾക്കാരെ കൊല്ലും, അല്ലെങ്കിൽ വെട്ടും, ആ രീതിക്കാണ്. അപ്പൊ പോലീസ് വകുപ്പ് നിഷ്ക്രിയമായി നിൽക്കുകയാണ്. കാര്യം എന്ന് പറയുമ്പോൾ അവരൊന്നും ചെയ്യുന്നില്ല, ഇവനെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. കാര്യം അല്ലെന്നുണ്ടെങ്കിൽ ഈ വീട് ഇങ്ങനെ അടിച്ചു പൊളിച്ചിട്ടിട്ട് അവർ വന്ന് ഇത് നോക്കുകയോ ഇത് എഴുതുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ എന്തെങ്കിലും ഇത് ഈ പിന്നെ ഇത് ചെയ്തു തരണം. കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ നേരം വെളുത്തിറങ്ങി ജോലിക്ക് പോകുന്നതാണ്. അപ്പൊ ഇവിടെയുള്ള സ്ത്രീകൾക്ക് എന്തെങ്കിലും സുരക്ഷിത ഉണ്ടായേ പറ്റൂ. അതിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെയ്തു തരണം. ചെയ്തു തരാതിരുന്നു കഴിഞ്ഞാൽ വല്ലാത്തൊരു അവസ്ഥയാണ് നമ്മളത്.
നമസ്കാരം, TRUTH VISION NEWSിലേക്ക് സ്വാഗതം. കൊല്ലം ചിതറയിൽ അക്രമിയുടെ അഴിഞ്ഞാട്ടം, വീടുകൾ അടിച്ചു തകർത്തതായി പരാതി. അക്രമി ഗുണ്ടാലിസ്റ്റിൽ ഉൾപ്പെട്ട ആളെന്നും നാട്ടുകാർ. ചിതറ പുതുശ്ശേരി വണ്ടിയടക്കം പൊയ്കയിൽ അമൃത ഭവനിൽ റീനാകുമാരിയുടെ വീട് ഗുണ്ടാലിസ്റ്റിലുള്ള ചന്തു എന്നറിയപ്പെടുന്ന ലിനു ആക്രമിക്കുകയും ജനാലയും ഗ്ലാസും ഉൾപ്പെടെ എറിഞ്ഞു തകർക്കുകയും ചെയ്തു.
ഇന്നലെയും പോലീസ് പറഞ്ഞത് പറഞ്ഞ കാര്യം അവനെ പിടിച്ചു കെട്ടി കൊടുക്കുക, ഇതാണ് അവർ പറയുന്നത്. ഇന്നും ഇന്നും പോലീസ് വന്നിട്ട് പറയുന്നത്, ഇന്നിപ്പോ പോലീസ് വന്നു, വന്നിറങ്ങി ഇവിടെ വന്ന് എല്ലാം നോക്കി. ഇപ്പം നമ്മൾ പരാതി പറഞ്ഞതിന് പ്രകാരം, പലരും വിളിച്ച് പറഞ്ഞതിന് പ്രകാരം പോലീസ് വന്നു. വന്ന് ഇത് നോക്കിയിട്ട് പറഞ്ഞു, ആ ഇനി പോകാൻ നേരത്ത് സാറ് പറഞ്ഞൊരു വാക്കാണ്, ഇനി നമ്മളിവിടെ വന്നില്ല എന്നൊരു പരാതി പറയില്ലല്ലോ എന്ന്.
ചിതറ പോലീസിന് ഇയാളെ പിടികൂടാൻ കഴിയുന്നില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രി എട്ട് മണിയോടെ ഇവിടെ എത്തിയ ചന്തു പ്രദേശവാസികളെ അസഭ്യം പറയുകയും ചിതറ ഗ്രാമപഞ്ചായത്ത് സി ഡി എസ് ചെയർപേഴ്സൺ ആശയുടെ വീടിനെ ഉൾപ്പെടെ കല്ലെറിയുകയും ചെയ്തു.
രാത്രി ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ടാവാം. പോലീസ് വന്നു. പോലീസ് വന്ന് നോക്കിയ പോലീസ് വന്നപ്പോൾ ഇവനങ്ങ് ഓടിക്കേറിപ്പോയി, മുകളിലേക്ക് ആ കാട്ടിനിടയിലേക്ക് ഓടിക്കേറിപ്പോയി. പോലീസും കൂടെ പോയി, രണ്ട് പോലീസുകാർ കൂടെ തന്നെ പോയി. അതോടൊപ്പം ഇവിടെ ഈ വീട്ടിലും എന്റെ വീട്ടിലുമുള്ള ആൾക്കാർ എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ ആൾക്കാർ നാട്ടുകാരൊക്കെ കൂടി അവരെല്ലാവരും കൂടി ടോർച്ചൊക്കെ ആയിട്ട് മുകൾ വഴി പോയി. അപ്പുറത്തെ വീട്, അവിടെ ആള് താമസമെല്ലാം നടക്കുന്ന വീടാണ്, ആ വീട് വരെ പോലീസ് പോയി ഓടിയൊക്കെ ചെന്ന്. പക്ഷെ ഇവനെ കിട്ടിയില്ല. ഇവൻ പോലീസ് ചെല്ലുന്നതനുസരിച്ച്, ആളുകളും ചെല്ലുന്നതനുസരിച്ച് ഇവൻ മാറി മാറി ഓടി ഓടി നടക്കുകയാണ്.
പ്രദേശത്തെ പെൺകുട്ടികളെ കല്യാണം ആലോചിക്കുകയും വിവാഹം കഴിച്ചു നൽകിയില്ലെന്ന് പറഞ്ഞാൽ അന്ന് രാത്രി ആ വീട് ആക്രമിക്കുകയും ചെയ്യുകയാണ് ചന്തുവിന്റെ രീതി. ആരെങ്കിലും ഇയാളെ ചോദ്യം ചെയ്താൽ ആ വീട്ടിലും കല്ലെറിയും. നൂറ്റി പന്ത്രണ്ടിൽ വിളിച്ചറിയിച്ചതിനെ തുടർന്ന് പോലീസ് എത്തി പോയതിന് പിന്നാലെ വീണ്ടും ഇയാളെത്തി വീടിന് കല്ലെറിയുകയും ഉടുവസ്ത്രം ഉരിഞ്ഞ് ലൈംഗികാവയവം പ്രദർശിപ്പിക്കുകയും ചെയ്തതായും പരാതി.
അവൻ സാമൂഹ്യ ദ്രോഹിയായിട്ട് നടക്കുകയാണ്. അവൻ അവനെ നമ്മൾ പിടിച്ചു കെട്ടി കൊടുത്താൽ അവർ കൊണ്ടുപോയി കൊണ്ടുപോകാം എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് പിടിച്ചു കെട്ടി കൊടുക്കാൻ പറ്റത്തില്ല. പോലീസ് പോയി. പോലീസ് പോയതിനു ശേഷം നാലു മണി വരെയും ഈ രണ്ട് വീടുകളിലും ഇവ മാറി മാറി നിന്ന് കല്ലേറായിരുന്നു.
ഇയാളെ പിടിച്ചു കെട്ടിയിടാനാണ് ചിതറ പോലീസ് പറയുന്നതെന്നാണ് സി ഡി എസ് ചെയർപേഴ്സൺ പറയുന്നത്. ചന്തു എന്ന ക്രിമിനലിനെ ഭയന്ന് കഴിയുകയാണ് ഒരു ഗ്രാമത്തിലെ വീട്ടമ്മമാർ. TRUTH VISION NEWS, Chithara.
അതിനുശേഷം തിരിച്ചു വന്ന് പോലീസ് പോയി. പോലീസ് പോയി കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ പിന്നെയും ഇതുപോലെ ചീത്ത വിളിച്ചോണ്ടൊക്കെ നിന്ന് കുറച്ച് കഴിഞ്ഞ് ഒരു ബഹളമൊക്കെ കേട്ട് തിരിച്ചിവിടെ വന്ന് കല്ലെറിഞ്ഞു. ആദ്യം വന്ന് ഈ കതകിനാണ് വന്ന് അടിക്കുന്നത്. ഈ കതകിന് അടിച്ചപ്പോൾ ഞങ്ങളെല്ലാവരും അകത്ത്, എല്ലാവരും അവർ അവരവർ അവരവരുടെ വീടുകളിൽ കയറി കിടന്നു. കിടന്നതിന് ശേഷമായിരുന്നു ഈ കതകിൽ വന്ന് കല്ലൊരു കല്ലെടുത്ത് എറിഞ്ഞു. ഭയങ്കര ഒരു സൗണ്ട് കേട്ടു. അങ്ങനെ ഈ സൗണ്ട് കേട്ടാണ് ഞങ്ങളും ഉണർന്ന്, ഞങ്ങളാരും ഉറങ്ങിയിട്ടില്ലായിരുന്നു. ഞങ്ങൾ വെളിയിറങ്ങി. അപ്പൊ ഇവരും വെളിയിറങ്ങി. അതിനുശേഷം പിന്നെ കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ അവന്റെ വീട് അവിടെ, ആ വീടല്ല ഒരു ഷെഡ് ടാർപ്പ കെട്ടിയിട്ടുണ്ടായിരുന്നു. ആ ടാർപ്പ അവിടെ കിടന്ന് കത്തുകയാണ്. അവിടെ ഒരു തീ കണ്ടു. അതിനുശേഷം ഇവൻ ആകെ ഇവിടെ മൊത്തവും അങ്ങ് ബഹളം ഉണ്ടാക്കി. ഈ റബ്ബർ പുരയുടെ മൊത്തവും അവൻ ഓടി നടന്നു. എന്നിട്ട് ഈ ആ വീട്ടിൽ നിന്ന് വന്ന് കല്ലെറിയും. എല്ലാവരും അങ്ങോട്ടേക്ക് ഓടുമ്പോഴത്തേക്ക് ഈ വീട്ടിൽ വന്ന് കല്ലെറിയും. അങ്ങനെ രണ്ട് വീട്ടിലും മാറി മാറി കല്ലെറിഞ്ഞു. അപ്പൊ ഇവിടെ ആകുമ്പോൾ ഈ റോഡ് സൈഡിൽ നല്ല എളുപ്പം പെട്ടെന്ന് എറിയാൻ പറ്റുന്നതുകൊണ്ട് തന്നെ ദൂരെ കുറവായതുകൊണ്ട് ഇവിടെ നല്ല രീതിയിൽ ജനലുകൾ തകർന്നു. അതുപോലെ തന്നെ ഭിത്തികളിലും ഒക്കെ ഈ ടൈല് തന്നെ ഇവിടെ രണ്ടുപേർ ഇരുന്നതിന്റെ ഇടയ്ക്ക് വന്ന് വീണ കല്ലാണിത്. അത് ആളിനെ ലക്ഷ്യമാക്കി എറിഞ്ഞതാണ്. പക്ഷെ അവരുടെ തലയ്ക്ക് കൊണ്ടുകൊണ്ടിരുന്നെങ്കിൽ അപ്പോൾ തന്നെ ആള് തീരുമായിരുന്നു. അതായിരുന്നു സംഭവം.